ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം അതിൻ്റെ 31-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണം എന്ന് പറയുകയാണ്. അപ്പം ഇത് മറിയയോട് പറയുന്ന വാക്കാണ്. നാം ഇന്നലെ യേശു ദൈവദൂതൻ സഖറിയാവിനും എലിസബത്തിനും ദർശനമായ കാര്യം പഠിച്ചു. അപ്പോൾ അവർക്ക് ദർശനം ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ദാവീദിൻ്റെ ആ ഗ്രഹത്തിൽപ്പെട്ട ആ ഒരു വംശവരയിൽ വന്ന ജോസഫിൻ്റെ വിവാഹം നിശ്ചയിക്കപ്പെട്ട കന്യകയായ ആ ഒരു മറിയയുടെ വീട്ടിലേക്ക് ദൈവദൂതൻ വരികയാണ്. വന്നിട്ട് അവളെ വാഴ്ത്തുകയാണ്. കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം എന്ന് പറഞ്ഞ് വാഴ്ത്തിയിട്ട് പറയുകയാണ്, നീ ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഈ യോഹന്നാൻ എലിസബത്തിൻ്റെ വയറ്റിൽ ഗർഭം ധരിച്ചിട്ട് ഒരു 6 മാസമായപ്പോൾ മറിയ ഇവിടെ ഗർഭിണിയാകുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അപ്പോൾ യേശു ക്രിസ്തുവിനേക്കാളും 6 മാസത്തേക്ക് മുമ്പാണ് യോഹന്നാൻ എന്ത് ചെയ്ത് സുവിശേഷ വേല തുടങ്ങിയത്. യോഹന്നാൻ ഈ മരുഭൂമിയിൽ അവൻ ജനിച്ചത്. പ്രിയ ദൈവമക്കളെ, അതേപോലെ തന്നെ ദൈവം നമുക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനു മുമ്പായിട്ട് ചില കാര്യങ്ങൾ നമുക്കതൊരു അടയാളമായിട്ട് നമുക്ക് തന്നിരിക്കും. ആ ഒരു അടയാളങ്ങളെ തിരിച്ചറിവാനും ദൈവത്തിൽ വിശ്വസിക്കുവാനും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ നാം നിറവേറും വരെ കാത്തിരിപ്പാനും ദൈവം നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, ദൈവമേ, ഈ മറിയയോട് പറഞ്ഞ വാക്ക് മറിയ സ്വീകരിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ അങ്ങ് തരുന്ന വാക്കുകളെ കർത്താവ് സ്വപ്നത്തിൽ കൂടെ, ദർശനത്തിൽ കൂടെയോ ദൈവവചനത്തിൽ കൂടെയോ അങ്ങ് ഞങ്ങൾക്ക് എന്ത് കൽപ്പിക്കുന്നു അത് ഞങ്ങൾ ചെയ്യുവാനും നിറവേറ്റുവാനും ഞങ്ങൾ കൃപയും ശക്തിയും ആരോഗ്യം നീ തന്ന് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് നൽകി തരണം നല്ല പിതാവേ, ആമേൻ.